Parent
അപ്പോൾ Bigg Boss season 6 live updates ആണ്. നമ്മുടെ സിജോ പുറത്തേക്ക് പോവുകയാണ്. അതായത് ജിന്റോയുടെ ഫാമിലിയൊക്കെ ആയിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും കൂടി. പെട്ടെന്നാണ് നമ്മുടെ സിജോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ്, ആരോഗ്യമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. എന്നാലും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട് സ്കാനിങ് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുകയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ബിഗ് ബോസ് എന്ന് സിജോ പറയുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട് വായും സോറി മൂക്കും നമ്മുടെ കണ്ണുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സിജോ പുറത്തേക്ക് പോവുകയാണ്. ആരോഗ്യപരമായിട്ടുള്ള വിഷയം കൊണ്ട് പോവുകയാണ്, വേറെ വലിയ വിഷയങ്ങളായിട്ട് പോവുകയല്ല. അപ്പോൾ ഏതായാലും സിജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബിഗ് ബോസ് സീസൺ 6-ന്റെ നല്ലൊരു പ്ലെയറാണ്. ഏതായാലും ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ജിന്റോയുടെ ഫാമിലി വന്നതും അതോടൊപ്പം തന്നെ നന്ദനയുടെ ഫാമിലി വന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ കണ്ടിരിക്കുക എന്ന് വിചാരിക്കുന്നു. അതിനിടയിലാണ് സിജോനോ ഈ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സ് സിജോ വന്നിട്ട് നമുക്ക് അറിയാൻ സാധിക്കും.